Kasaragod Bovikkanam AUPS school pre primary വിഭാഗത്തിൽ സാമൂഹ്യ വിരുദ്ധരുടെ അതിക്രമം. പുസ്തകങ്ങൾ തീയിട്ട് നശിപ്പിച്ചു. ഇന്ന് രാവിലെ അധ്യാപകർ സ്കൂളിലെത്തിയപ്പോഴാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുകയാണ്. ദിസ്ന, സ്കൂൾ അധികൃതർ ഇതിനെതിരെ പരാതി നൽകിയിട്ടുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ.
ദേവിക, വലിയൊരു ദുഃഖകരമായ വാർത്ത എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം സ്കൂൾ കുട്ടികളുടെ പുസ്തകങ്ങളാണ് ഈ സാമൂഹ്യ വിരുദ്ധരുടെ അതിക്രമത്തിൽ നശിച്ചത് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടായത് എന്നാണ് സ്കൂൾ അധികൃതർ നമുക്ക് നൽകുന്ന വിവരം. കാരണം ഇന്നലെ ശനിയും ഞായറുമായിരുന്നു, അതുകൊണ്ട് തന്നെ സ്കൂള് പ്രവർത്തിച്ചിരുന്നില്ല, അവധിയായിരുന്നു. ഈ സ്കൂളിന്റെ അകത്തേക്ക് കയറിയല്ല ഇവർ ഇത്തരത്തിലൊരു ആക്രമം കാണിച്ചത്. ജനലിലൂടെ പുസ്തകങ്ങളിലേക്ക് തീയിടുകയായിരുന്നു. മാത്രമല്ല സ്കൂളിൽ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, ഫിനോയിൽ അടക്കം വസ്തുക്കളും തീയിട്ട് നശിപ്പിക്കാനുള്ള ശ്രമം തുടർന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഇവർ പോലീസിൽ പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. ഇതിനു മുൻപും ഇത്തരത്തിൽ കഴിഞ്ഞ വേനൽ അവധിക്കാലത്തും ഇത്തരത്തിൽ സാമൂഹ്യ വിരുദ്ധരുടെ അതിക്രമം ഈ സ്കൂളിന് നേരെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഈ സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. എന്തായാലും ഇത് ഈ കുട്ടികൾ സ്കൂളിൽ സൂക്ഷിച്ചിരുന്ന പുസ്തകങ്ങളാണ് തീയിട്ട് നശിപ്പിച്ചത്. കുറച്ച് പുസ്തകങ്ങൾ കുട്ടികൾ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്ത് സ്കൂളിൽ തന്നെ സൂക്ഷിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള പുസ്തകങ്ങളാണ് സാമൂഹ്യ വിരുദ്ധർ തീയിട്ട് നശിപ്പിച്ചത്. ദേവിക.